നമസ്കാരം. കേരള BJPക്ക് വേണ്ടത് കരുത്തുറ്റ നേതൃത്വമാണ്. നേതൃസ്ഥാനത്ത് കരുത്തുറ്റവർ ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഇക്കാലം അത്രയും BJPക്ക് കേരളത്തിൽ വേരോട്ടമില്ലാതെയായിരുന്നത്. ഇപ്പോൾ BJP ആർജിച്ചെടുത്തിരിക്കുന്ന ഈ മുന്നേറ്റം എന്നത് സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ മിടുക്കുകൊണ്ട് മാത്രമല്ല, അത് ദേശീയ തലത്തിൽ BJP RSS പ്രവർത്തകർ നടത്തിയിരിക്കുന്ന ഗ്രാസ് റൂട്ട് തലത്തിലുള്ള വർക്ക് കൊണ്ട് തന്നെയാണ്. മാത്രമല്ല, സുരേഷ് ഗോപിക്ക് വേണ്ടിയാണെങ്കിൽ കൂടിയും മോദി ഇവിടേക്ക് പറന്നെത്തുകയും ചെയ്തു. സത്യത്തിൽ സുരേന്ദ്രൻ വിശ്വസ്തരെ കൊണ്ട് പറയിപ്പിച്ചത് തൃശൂരിലെ മിന്നുന്ന ജയം തന്റെ പരിശ്രമം കൊണ്ടാണെന്നാണ്. പക്ഷേ ഇത് കേട്ട അണികളും പ്രവർത്തകരും മാത്രമല്ല, പൊതുജനമാകെയും ഇതിനെ അർഹിക്കുന്ന അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളി. ബൈ ഇലക്ഷൻ നടന്നപ്പോൾ സ്വന്തം താല്പര്യത്തിനനുസരിച്ചാണ് C കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ അതിൽ പാളിച്ച വന്നു എന്നത് റിസൾട്ട് വരുന്നതിന് മുൻപേ തന്നെ വ്യക്തമാകുകയും ചെയ്തു. അർഹരായ പലരെയും ചവിട്ടി തള്ളിക്കൊണ്ടാണ് സുരേന്ദ്രൻ ആ കസേരയിൽ സ്ഥാനമുറപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് 20% വോട്ട് നേടാൻ BJPക്ക് കഴിഞ്ഞത് K സുരേന്ദ്രന് നേട്ടമായെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പാർട്ടിക്ക് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വന്നത് എതിർപക്ഷം ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടി പ്രതീക്ഷിച്ച വോട്ടിന് അടുത്ത് പോലും എത്താൻ കഴിഞ്ഞിരുന്നില്ല. ശോഭാ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ഉൾപ്പെടെ ഉയർന്നു വന്ന വിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ സംസ്ഥാന നേതൃത്വത്തിന് വലിയ രീതിയിൽ വീഴ്ചയുണ്ടായെന്ന ആക്ഷേപം അണികൾക്കിടയിലും ശക്തമാണ്. തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സന്ദീപ് വാര്യരെ പോലെ ഒരു നേതാവ് പാർട്ടി വിട്ട് എതിർചേരിയിലേക്ക് പോകുന്നത് തടയേണ്ടതായിരുന്നുവെന്ന പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. കേന്ദ്രമന്ത്രിയായിരുന്ന V മുരളീധരന്റെ ആശീർവാദത്തോടെയായിരുന്നു എല്ലാ നീക്കങ്ങളും. എന്തായാലും സുരേന്ദ്രന്റെ ടേം പൂർത്തിയാക്കി കഴിഞ്ഞു. കേന്ദ്ര മന്ത്രിപദം പോയതോടെ സുരേന്ദ്രന്റെ ആശീർവാദവും ഇല്ല. ഇനി കസേര പിടിക്കണമെങ്കിൽ പുതിയ കളികൾ നടത്തിയേ മതിയാകൂ. ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത് തലപ്പത്തേക്ക് ആരെത്തുമെന്നതാണ്. 14 ജില്ലാ കമ്മിറ്റികളെ 30 ജില്ലാ കമ്മിറ്റികളായി വിപുലീകരിച്ച് പ്രവർത്തനം ശക്തമാക്കാൻ പാർട്ടി തന്ത്രങ്ങൾ മെനയുമ്പോൾ തലപ്പത്തേക്ക് ആരെത്തുമെന്നത് തന്നെയാണ് നിർണായകം. BJPയെ KJP ആക്കി സുരേന്ദ്രൻ നശിപ്പിച്ചുവെന്ന ആരോപണം ശക്തമാണ്. കേന്ദ്രത്തിന്റെ ഇത്തവണത്തെ പ്രധാന ലക്ഷ്യം കേരളത്തിൽ സീറ്റ് പിടിക്കുക, പ്രതിനിധികൾ നിയമസഭയിൽ ഉണ്ടാവുക എന്നത് തന്നെ. അതിന് സാധ്യത കണക്കാക്കിയാണ് ഇത്തവണ സംസ്ഥാന അധ്യക്ഷനെയും പ്രഖ്യാപിക്കുക. സീറ്റ് കിട്ടാനും പോകാതിരിക്കാനും ഒക്കെ കളികൾ നടന്നുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായെ ശോഭാ സുരേന്ദ്രൻ നേതൃമാറ്റം സംബന്ധിച്ചുള്ള വിഷയങ്ങളും ധരിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നാലെ തന്നെ ഡൽഹിയിലെത്തി PK കൃഷ്ണദാസും N രാധാകൃഷ്ണനും ദേശീയ നേതൃത്വവുമായി ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ശോഭാ സുരേന്ദ്രനെ അമിത്ഷാ വിളിപ്പിച്ചതാണെങ്കിൽ ബാക്കിയുള്ളവർ അല്ലാതെ ചെന്നതാണെന്ന വ്യത്യാസം കൂടി ഇവിടെയുണ്ട്. മത്സരത്തിലേക്ക് പോകാതെ സമവായത്തിലൂടെ അധ്യക്ഷനെ നിശ്ചയിക്കാനുള്ള നടപടികളാണ് കേന്ദ്ര നേതൃത്വം നടത്തുന്നത്. ഇതിനായി കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷി അടുത്തുതന്നെ കേരളത്തിലെത്തി ചർച്ചകൾ ആരംഭിക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ താഴെത്തട്ടിൽ സംഘടനാ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ശേഷിയുള്ളയാൾ തന്നെ നേതൃത്വത്തിലേക്ക് എത്തുന്നുവെന്നത് ഉറപ്പാക്കുക എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുള്ള വെല്ലുവിളിയും. നേതാക്കൾക്ക് കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനം, ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം, RSSന്റെ ഇടപെടൽ, ഇതെല്ലാം കൂടി തികഞ്ഞ ഒരു കോംപ്ലിക്കേഷൻ തന്നെയാണ് സത്യത്തിൽ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷന്റെ നിയമനം. പക്ഷേ അന്തിമ തീരുമാനം ആ മൂന്ന് പേരുടേത് തന്നെ, മോദി, അമിത്ഷാ, JP Nadda. അതുകൊണ്ട് തന്നെ മുൻപിലുള്ള പേരുകളിൽ ആർക്കാണ് നറുക്ക് വീഴുക എന്നത് കാത്തിരിക്കുകയാണ് കേരളത്തിലെ BJP പ്രവർത്തകരും നിഷ്പക്ഷരായ ഒരു വലിയ വിഭാഗം ജനങ്ങളും. സത്യത്തിൽ സുരേന്ദ്രൻ, MT Ramesh, Shobha Surendran എന്നീ പേരുകളൊക്കെ ഈ വിഭാഗത്തിൽ ഉണ്ടെങ്കിലും ശോഭാ സുരേന്ദ്രനാണ് കൂടുതൽ മുൻഗണന. പ്രവർത്തകർക്കിടയിലുള്ള സ്വാധീനം ചില്ലറയല്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലായ്പ്പോഴും സംസ്ഥാന നേതൃത്വവും വിമത നേതൃത്വവും ശോഭയ്ക്ക് എതിരായി നിൽക്കുന്നത്. ഇതിൽ ഇത്ര നാളും ഈ രണ്ട് വിഭാഗങ്ങളും ചേർന്ന് തഴഞ്ഞ കാര്യമെല്ലാം തന്നെ, ശോഭാ സുരേന്ദ്രനെ തഴഞ്ഞ കാര്യം എല്ലാം തന്നെ കേന്ദ്ര നേതൃത്വത്തിന് സുവ്യക്തവുമാണ്. മിനിമം 10 സീറ്റെങ്കിലും ലക്ഷ്യമിട്ടാണ് ഇത്തവണത്തെ നിയമസഭാ സമ്മേളനത്തിൽ കേന്ദ്രം പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിയും ജോർജ് കുര്യനും ആരുടെ പേരായിരിക്കും നിർദ്ദേശിക്കുക എന്നതുകൂടി ഇതിൽ പ്രധാനമായിരിക്കും. മറ്റു നേതാക്കൾക്കെല്ലാം തന്നെ ഗ്രൂപ്പ് രാഷ്ട്രീയം ഉള്ളതുകൊണ്ട് അവരുടെ വാക്കുകൾക്ക് പ്രാധാന്യമുണ്ടാകില്ല. ഇതിൽ ജോർജ് കുര്യന്റെ മനസ്സിൽ ആരായിരിക്കും എന്നത് ചിന്തിക്കാനേ സാധിക്കില്ല എന്നത് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം മന്ത്രിയാകുമെന്ന് പോലും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്നുള്ള കാര്യം എടുത്തു നോക്കിയാൽ അറിയാമല്ലോ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തനം എന്നുള്ളത് എങ്ങനെയാണെന്ന്. കാരണം അദ്ദേഹം പാർട്ടി പ്രവർത്തനത്തിനാണ് മുൻഗണന നൽകിയത്, സ്ഥാനമാനങ്ങൾക്കല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരാണ് എന്നതിൽ മഷിയിട്ട് നോക്കിയാലും അറിയാൻ കഴിയില്ല. സുരേഷ് ഗോപിക്ക് താല്പര്യം ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്, അത് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ രാജീവ് ചന്ദ്രശേഖറാണുള്ളത്. പക്ഷെ ഒരു സംഘടനയെ കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നതിൽ കേന്ദ്രത്തിന് സംശയമുണ്ട്. അദ്ദേഹം മികച്ചൊരു നേതാവാണ്, പക്ഷെ സംഘടനയെ കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളത് സംശയത്തിലാണ്. എന്തായാലും നേതാക്കളുടെ ജനകീയത കൂടി ഇപ്പോൾ BJPയും RSS നേതൃത്വവും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ അതിലും സാധ്യത ശോഭാ സുരേന്ദ്രന് തന്നെയാണ്. ബംഗാൾ, ഗോവ ഗവർണർമാരായിട്ടുള്ള CV ആനന്ദബോസും PS Sreedharan പിള്ളയും ഒക്കെയും ശോഭാ സുരേന്ദ്രന് അനുകൂലമായാണ് നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേരളത്തിൽ BJP clutch പിടിക്കണമെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെ നട്ടെല്ലുള്ള നേതാക്കൾ വരേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും വരുന്നയാഴ്ച ആരാകും കേരളത്തിന്റെ അധ്യക്ഷനാവുക, BJP അധ്യക്ഷനാവുക എന്നുള്ളത് പുറത്തു വരും. കേരളം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്രം ഒരു തീരുമാനമെടുക്കുകയും അട്ടിമറികൾ ഇല്ലാതെയും വന്നാൽ ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും അമരത്തെത്തുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.